അപ്പം മച്ചാന്മാരെ, ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ചാൽ Super Fighter three D ആണ്. അപ്പോൾ ഇത് കളിക്കാം. കളിപ്പോൾ തുടങ്ങും മച്ചാന്മാരെ, കളിപ്പോൾ തുടങ്ങും. Super Fighter three D three കളി തുടങ്ങാം. അപ്പോൾ അയൺമാനായിട്ടാണ് ആദ്യം വന്നേക്കുന്നത്. സ്പൈഡർമാൻ ആകാൻ പോവാ. നമുക്ക് ചാടാം, നമുക്ക് ചാടാം. ഇവിടെ പെട്ടിയുടെ സംഭവം കാണിക്കും. നമുക്ക് അങ്ങോട്ട് പോവാം. അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഇതെന്താ കിടക്കുന്നത്? മറ്റേ ആ സിനിമ കണ്ടിട്ടുണ്ട്. അപ്പോൾ അവിടെ കിടന്നുകൊണ്ട് പോവായിരുന്നു. ഇവിടെ എന്തൊരു മിഷൻ ഉണ്ടല്ലോ, അതൊക്കെ ആദ്യം അങ്ങോട്ട് പോവാം. അയൺമാൻ വേണ്ട, സ്ട്രൈഡർ മതി. ഇത് ഹൾക്കിൻ്റെ നോർമൽ ഹ്യൂമൻ ബോഡിയോ? പച്ചക്കറല്ലേ ഹൾക്ക്. സ്പൈഡർമാൻ ഓടുന്നു. ഞാൻ മോട്ട് കയറാനല്ലേ? അല്ല. ഓ വീണ്ടും മോട്ട് കയറുന്നു. തരട്ടോ തരട്ടോ. വീണ്ടും ചാടി ചാടി തരട്ടോ ചാടി തരട്ടോ. ആ താഴെ താഴത്ത് താഴത്ത് ആ ഇടിക്ക് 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 ഇടിക്ക്. ഇങ്ങനെ പാടി ഇമാരൊക്കെ ഇടിക്കാം. നല്ല സ്കില്ല് നമുക്ക് ഒക്കെ ഓപ്പൺ ആക്കണം. അപ്പോൾ നമുക്ക് ഇമാരെ പെട്ടെന്ന് ഇടിക്കാൻ പറ്റും. പിന്നെ ആരും വീഡിയോ ആക്കും. ചാടിക്കോ ചാടിക്കോ, കൊല്ലു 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 ഇമാരെ കൊല്ലു. രണ്ടുപേരേ ഉള്ളൂ, രണ്ടുപേരേ ഉള്ളൂ. ആ ഇടിക്ക് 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 ഇടിക്ക്. കുത്തി മറിഞ്ഞടിക്ക്, കുത്തി മറിഞ്ഞടിക്ക്, അടിക്ക് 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 അടിക്ക്. അവൻ ഒരുത്തനും കൂടെ ഉള്ളു. അവനെ തീർത്ത് ആളെ തീർത്തിട്ടുണ്ട്. ഓ ഉടക്കത്താട്. അയ്യോ എനിക്കറിയാലോ, ഇത് കാർ ഫോർ സെയിൽ സിമുലേറ്റർ അല്ലേ? ആ ഞാൻ കളിച്ചിട്ടുണ്ട് പണ്ട്. ഈ ആടൊന്നും പറയാൻ എനിക്ക് കളിക്കായിരുന്നു. പെട്ടെന്ന് ആട് മാറ്. ആ ആട് മാറി, ആട് മാറി. എഴുന്നൂറ്റമ്പത് പ്ലസ് എന്തോ കാണിച്ചിട്ടുണ്ട്, എനിക്കറിയില്ല. അപ്പം അങ്ങോട്ട് പോവാം, ഓടിപ്പോവാം. ഇവിടെ ഞാൻ കണ്ടല്ലോ, വേറെ എവിടെയെങ്കിലും പോവാം. നമുക്ക് കാണുന്ന ബിൽഡിങ്ങിന് മുകളിലേക്ക് ഇപ്പം കയറണം. നമുക്ക് അങ്ങോട്ടൊക്കെ പോയി നോക്കാം. ഇവിടെ ആരാ? ഇവിടെ പെട്ടിയുടെ എന്തോ കാണിക്കണ്ടല്ലോ. Dumb beast stole my briefcase. I there spider neighbour. ഓ നമുക്ക് വേണ്ട, നമുക്ക് വേറെ ഇതിനകത്ത് പോവാം. നമുക്ക് അങ്ങോട്ട് വല്ലതും പോവാം. പറന്നോ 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 പറന്നോ. നമ്മൾ സ്പൈഡർ സ്പൈഡർമാനായിട്ട് നമ്മൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇവിടെ മിഷൻ, ആ ഇവിടെ എത്ര മിഷൻ ഉണ്ട്? ഇവിടെ എവിടെ കാണുന്നില്ലല്ലോ മിഷൻ. അയ്യോ അങ്ങോട്ടൊന്നും അല്ല, ഇങ്ങോട്ട്. അവിടെ ബിൽഡിംഗ് ആണ്. ആ ബിൽഡിങ്ങിന് മുകളിൽ കയറാൻ പറ്റുമോ നോക്കട്ടെ. നല്ല ബിൽഡിങ്.
അമ്മ
പെട്ടെന്ന് പോ, പെട്ടെന്ന് പെട്ടെന്ന്. ഇതിൻ്റെ സ്പീഡ് ഭയങ്കര കുറവാണ്. സ്പീഡ് ഓട്ടം വല്ലതും ഉണ്ടോ ഇതിന്? അഡ്രസ് സംഭവം കളിക്കാൻ നമുക്കതൊന്നും ഇപ്പം ചെയ്യണ്ട.
അതിനെ മുകളിൽ അങ്ങനെ കയറണമല്ലോ. മുകളിൽ ഇതല്ല, നമുക്ക് മറ്റേ സാധനം എടുക്കണം. ഹീറോസ്. ആ സ്കിൽസ് ഉണ്ട്, സ്കിൽസ് ഉണ്ട്. സ്കിൽസ് നിൽക്കുക. ഓ, നമ്മൾ പന്ത്രണ്ടായിരത്തിൽ കൂടുതൽ ഇതുണ്ട്. അപ്പം അത് കണക്റ്റ് ആയി. സ്പീഡ് തൊട്ടുള്ള ഒരെണ്ണമുണ്ട്, അതും കണക്റ്റ് ആയിട്ടുണ്ട്. ലേസർ നെഞ്ചത്തേക്ക് കൊണ്ടാണ് സാധനമുണ്ട്, അതും കണക്റ്റ് ആയിട്ടുണ്ട്. തൽക്കാലത്തേക്ക് ഇത്ര മതി. നമുക്ക് അടുത്ത് എടുക്കാം. ആ ഇതൊക്കെ കൊള്ളാം. ഇതെടുത്ത് നമ്മൾ ലേസർ ബീം നെഞ്ചിന്ന് വരുന്ന കാരണം കയ്യിൽ നിന്ന് പോകുന്നുണ്ടോ അതറിയില്ല. കൊണ്ടുപോകാം. നമ്മൾ ഹൾക്കായിട്ട് വീണ്ടും ചാടി. ഓ സീനി, ഇത് ലേസറിൻ്റെ പട്ടം കാണിക്കുന്നില്ലല്ലോ. ആ, എന്താണെന്നറിയില്ല. നല്ല സ്പീഡുണ്ട്. നമ്മൾ റോക്കറ്റ് അറിയാതെ വിട്ട് തരട്ടോ തരട്ടോ. നമ്മൾ താഴെത്തി. ആ ലേസറിൻ്റെ കാണിക്കുന്നുണ്ട്. വേണ്ട വേണ്ട, നല്ല പൊളി. ഊഫ്, നമ്മൾ കയ്യിൽ നിന്ന് ലേസർ ഇടാൻ പറ്റിയുണ്ടോ? ഇപ്പം ഇപ്പം നമുക്ക് നോക്കാം. ഇപ്പം ഞാൻ കളിക്കാം. ഇവൻ സ്ക്രീൻ അപ്ഗ്രേഡ് ചെയ്യാം. ഇവൻ സീനാണ്, അത് അപ്ഗ്രേഡ് ചെയ്യാം. നമുക്ക് മറിഞ്ഞ് അടിക്കാൻ പറ്റും, ചാടി മറിഞ്ഞ് അടിക്കാൻ പറ്റും. യങ് എനർജി, ഇത് നല്ല എനർജിയാണ്. നമുക്ക് കാറൊക്കെ വഴി കാറൊക്കെ കിടക്കുമ്പോൾ അടിച്ചവന്മാരെ പൊട്ടിക്കാൻ പറ്റും. അത് അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് എന്ത് അപ്ഗ്രേഡ് ചെയ്യണം? അതിനൊന്നും അപ്ഗ്രേഡ് ചെയ്യണം. നമുക്ക് പറന്നു പോവാം. പ്രോഗ്രസ് കാണിക്കുന്നുണ്ട്, പക്ഷെ നമുക്ക് വേണ്ട. എന്തോ ചെയ്യാനാന്ന് പറ. അടുത്ത മിഷൻ എവിടെയുള്ള? ഇവിടെ മിഷൻ ഉണ്ട്. സ്പൈഡർമാനായിട്ട് പോയി അപ്ഗ്രേഡ് ഫൈറ്റ് ചെയ്യാം. ചാടി സ്പൈഡർമാനായി അടി അടിക്ക് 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 അടിക്ക്. ആ ഞാൻ പറയുന്ന സംഭവമാണ് ഇത്. അപ്പോൾ കുറേ പേര് മറിഞ്ഞു വീഴും. ഈ എന്ന മനസ്സിന് ചാട്ടിയിട്ടുണ്ട്. ഈ മഴ തോപ്പിക്കാൻ ഭയങ്കര ഈസി അല്ല, നിങ്ങൾ വിചാരിക്കൊണ്ടൊന്നല്ല. ഞാൻ ഭയങ്കര കഷ്ടപ്പെടുവാണ്. ഓ, ഒരുത്തിനടിച്ചപ്പോൾ എല്ലാവരും വീണു. നമ്മളെങ്ങനെയൊക്കെയോ പോവാണ്. അടിക്ക് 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 അടിക്ക്, അവന്മാരടിക്ക് അടിക്കടിക്കടിക്കടിക്ക് അടിച്ച് പൊട്ടിക്കാം അവന്മാരെ. കറിക്കുത്തിടാ. അയ്യ, അടിക്കടിക്കടിക്ക, ബ്ലോക്ക് ബ്ലോക്ക്. അയ്യോ, ഞാനിപ്പോൾ ചാവും. പെട്ടെന്ന് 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 അടി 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 അടി. ഞാനിപ്പോൾ ചത്തെന്ന് വിചാരിച്ച് ഞാൻ ഓടി ദൂരോട്ട് മാറ്റിയ അവന്മാരെ കൊല്ലാം. കൊല്ല് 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 അവന്മാരെ കൊല്ല് അവന്മാരെ കൊല്ല്. ആ ഇത്രയും കൂടെ ഉള്ളു, ഇത്രയും കൂടെ ഇടിച്ച് ഇവിടെ പതിനെട്ട് ഹിച്ചെന്ന് കാണിച്ചിട്ടുണ്ട്. ഹിച്ച് അടിക്കാം. ഓ, ഒളിപ്പ തോട് ഇയാൾ കയറി വന്നാൽ ഭയങ്കര പ്രശ്നമാണ്. ഇത് വീണ്ടും കാർ ഫോർ സെയിൽ സ്കിപ്പ് അടിച്ച് കളയാം. മച്ചാ, ഇത്രയുള്ള വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കോടെ ക്ലിക്ക് ചെയ്താൽ ഞങ്ങളുടെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ മച്ചാന്മാരെ, പിന്നെ കാണാം.